ഞാൻ ഷിഹാബിനെ എടുത്തതും എനിക്ക് പങ്കില്ല, ഒഴിവാക്കിയതിലും എനിക്ക് പങ്കില്ല, അത്രയേ ഉള്ളൂ.
എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഒക്ടോബർ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിന് മാജിക് പ്ലാനറ്റിൻ്റെ അക്കാഡമിക് ഡയറക്ടർ ചന്ദ്രസേനൻ മിത്രമല എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിൻ്റെ കോൾ റെക്കോർഡ് നിങ്ങൾക്ക് കേൾക്കാം.
നിങ്ങളുടെ കാര്യം മറ്റേ സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ മിനിസ്റ്ററുമായിട്ട് സാറ് സംസാരിച്ചിരുന്നു. ആ, ഒരു ഒരു വർഷം തികയല്ലേ, ശരി, മുപ്പത്തൊന്ന് വരെ നീട്ടിയിട്ട് നവംബർ ഒന്ന് തൊട്ട് ഒഴിവാക്കാൻ.
അക്കാഡമിക് ഡയറക്ടർ പറഞ്ഞത് അത് ഗുരുതരമായിട്ടുള്ളൊരു തെറ്റാണ്. കാരണം ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ശൈലജ ടീച്ചർ കേൾക്കുന്നുണ്ടെങ്കിൽ ടീച്ചറോടാണ് പറയുന്നത്, നിങ്ങളുടെ പേര് പറഞ്ഞ് ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാവുമെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം.
ഇന്ന് ആ
ഞാനാണ് അടച്ചിട്ടിരുന്നത്. എന്റെ മ- ആ അഞ്ചു മക്കളെ അടച്ചിട്ടത് ഞാനാണ്. എന്നുവെച്ചാൽ അത് ആരും പറഞ്ഞിട്ടുമല്ല, ആരും പറഞ്ഞിട്ടുമല്ല.
പക്ഷെ അത് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് ആ കുട്ടികളെ തുറന്നു വിട്ടാൽ അവർ സ്വതന്ത്രരായിട്ട് നടക്കും.
ഞാൻ എനിക്ക് തോന്നി എന്നുവെച്ചാൽ ഇങ്ങനെ ഇറങ്ങി ഓടണ കണ്ടോണ്ട്.
വിഷ്ണു എന്ന് പറയുന്ന ഇവിടെയുള്ളൊരു കുട്ടിയുടെ അമ്മയാണ്. ആ അമ്മ പറയുന്നു ആ അമ്മയാണ് എല്ലാ കുട്ടികളെയും റൂമിട്ട് പൂട്ടിയതെന്ന്. സ്വാഭാവികമായിട്ടും നമുക്ക് കേട്ടാൽ മനസ്സിലാവും. അതായത് മുതുകാട് സാർ ഒരു പക്ഷേ ഈ സ്ഥാപനം ഇനി ഞാൻ പൂട്ടിപ്പോകും, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഞാൻ നിർത്തുക എന്നൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അമ്മമാർ അവിടെ നിവൃത്തികേട് കൊണ്ട് ഇങ്ങനെ വന്ന് കള്ളങ്ങൾ പറയേണ്ടി വരുന്നത്. എനിക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ചേർത്ത് പിടിച്ചവർക്കും എന്നെ ചീത്ത പറഞ്ഞവർക്കും വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അനുഭവങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ വന്ന് പറയുന്നത്, അതുകൊണ്ട് ഷിഹാബിന് എന്ത് ലാഭമാണുള്ളതെന്ന്. ഗോപിനാഥ് മുതുകാടിനെ പോലുള്ളൊരു വ്യക്തിയെ സമൂഹത്തിന് മുമ്പിൽ മോശമാക്കി ചിത്രീകരിച്ചത് കൊണ്ട് എനിക്കൊരു നേട്ടവും കിട്ടാനില്ല. പക്ഷേ എന്തിനാണ് ഇപ്പോൾ വന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്നവരോടാണ് എനിക്ക് മറുപടി പറയാനുള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ഈ അമ്മമാരൊക്കെ ഞാൻ പോന്നതിന് ശേഷം അവിടെ അവർക്കുണ്ടായ അനുഭവങ്ങളുമാണ് ഓരോ ചാനലിലൂടെയും വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇത് പുറം ലോകം അറിയണമെന്ന് ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നോ അദ്ദേഹത്തിന്റെ അനുയായികളുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് നല്ല പേടിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഇന്റർവ്യൂ നിങ്ങൾക്ക് തരുന്നതും.
ഈ അമ്മമാരെ ആരെയും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല, ഞാനുമായി ബന്ധമുള്ള ആളുകളുമല്ല. പക്ഷേ എന്നിട്ടും അവർക്കും ഇപ്പോഴും ഇതേ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് കേട്ട സമയത്ത് ഗോപിനാഥ് മുതുകാട് സാർ അവർക്ക് കൊടുത്ത മറുപടിയിൽ പറയുന്നത് ഈ അമ്മമാരൊക്കെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നുള്ളതാണ്. ഇത് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേ അനുഭവം ഉണ്ടായിരുന്ന ഞാൻ എൻ്റെ അനുഭവങ്ങൾ വന്ന് പറഞ്ഞു എന്നത് മാത്രമേ ഉള്ളൂ. അത് പറയുക എന്നുള്ളത് എൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ ഈ അമ്മമാർ ഒരുപക്ഷെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞത്. ഇതോടൊപ്പം ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ശൈലജ ടീച്ചർ ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തിയെ അവിടെ എടുത്തതും പറഞ്ഞു വിട്ടതൊന്നും അറിയില്ല എന്നുള്ള രീതിയിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷിഹാബിനെ എടുക്കണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എടുക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല. ഞാനൊരു ദിവസം ചെല്ലുമ്പോൾ ഷിഹാബ് അവിടെയുണ്ട്. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഷിഹാബ് ഇവിടെയുണ്ടല്ലേ, നന്നായി എന്ന് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഷിഹാബ് അവിടെയില്ല. ഞാൻ രണ്ടോ മൂന്നോ തവണ ആ സമയത്ത് സന്ദർശിച്ചിരുന്നു. ഇല്ല, ഞാൻ ഷിഹാബിനെ എടുത്തതും എനിക്ക് പങ്കില്ല, ഒഴിവാക്കിയതിലും എനിക്ക് പങ്കില്ല, അത്രയേ ഉള്ളൂ.
ശൈലജ ടീച്ചർ പറയുന്ന കാര്യം നിങ്ങൾ കേട്ടല്ലോ. എന്നാൽ മാജിക് പ്ലാനറ്റിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഒക്ടോബർ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിന് മാജിക് പ്ലാനറ്റിൻ്റെ അക്കാഡമിക് ഡയറക്ടർ ചന്ദ്രസേനൻ മിത്രമല എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിൻ്റെ കോൾ റെക്കോർഡ് നിങ്ങൾക്ക് കേൾക്കാം.
നിങ്ങളുടെ കാര്യം മറ്റേ സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ മിനിസ്റ്ററുമായിട്ട് സാറ് സംസാരിച്ചിരുന്നു.
ആണോ? ആ ആ ആ
നിങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു.
പറഞ്ഞല്ലേ? ആ ശരി. ആ ആ
ഒരു ഒരു വർഷം തികയല്ലേ, ശരി, മുപ്പത്തൊന്ന് വരെ കൂടി നവംബർ ഒന്ന് തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു.
എന്താണ്?
നവംബർ ഒന്ന് തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രണ്ടായിരത്തി പതിനെട്ടിൽ ശൈലജ ടീച്ചറായിരുന്നു. അപ്പോൾ ടീച്ചർ അറിയാതെയാണ് എന്നെ ടീച്ചറോട് സംസാരിച്ചു എന്നും അതിൻ്റെ പേരിൽ പറഞ്ഞു വിടുന്നുവെന്നും അക്കാഡമിക് ഡയറക്ടർ പറഞ്ഞത്. അത് ഗുരുതരമായിട്ടുള്ളൊരു തെറ്റാണ്. കാരണം ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ശൈലജ ടീച്ചർ കേൾക്കുന്നുണ്ടെങ്കിൽ ടീച്ചറോടാണ് പറയുന്നത്. നിങ്ങളുടെ പേര് പറഞ്ഞ് ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാവുമെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്നെ പറഞ്ഞു വിടാൻ കാരണമായിട്ട് ഇവർ പറയുന്നത് ഡി എസ് സി എന്ന് പറയുന്ന സ്ഥാപനം ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അവിടെ വേണമെങ്കിൽ പരിഗണിക്കാം. ഇവിടെ ഡിഫറെൻ്റ്ലി ഏബിൾഡായ കുട്ടികളിൽ മെൻ്റലി റിട്ടാർഡായ കുട്ടികൾ മാത്രം മതി എന്നുള്ളത് കൊണ്ടാണ് ഷിഹാബിനെ ഒഴിവാക്കുന്നു എന്നുള്ളതാണ് ചന്ദ്രസേനൻ സാർ പറഞ്ഞത്.
ഡിഫറൻ്റ് ആർട്ട് സെന്റർ തുടങ്ങുമ്പോഴാണെങ്കിൽ ആലോചിക്കാം.
ആ, അതായത് ഇന്ന് ഇന്ന് തൊട്ട് അവസാനിപ്പിക്കാനാണോ പറയുന്നത്?
അതെ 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 എംപവർ സെന്ററിൽ അത് ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്.
ആണോ? ആ ശരി, ആ ശരി, ഓക്കെ ഓക്കെ. ആ ആ ആ.
എന്നാൽ ഒരു കാരണവുമില്ലാതെ ശൈലജ ടീച്ചറോടും ഡോക്ടർ അഷീലിനോടും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് വേണമെന്ന് ഞാൻ അവരോട് വാശി പിടിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്കുണ്ടായ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഈ വീഡിയോ പല വീഡിയോയിലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഈ ഒരു വീഡിയോ ഗോപിനാഥ് മുതുകാട് സാറുടെ പേഴ്സണൽ വാട്സാപ്പ് നമ്പറിലേക്ക് ഞാൻ അയച്ചു കൊടുത്തു. പക്ഷേ നിങ്ങൾ എന്നെ ഒഴിവാക്കാൻ തീരുമാനിച്ചത് കൊണ്ട് എനിക്ക് തുടരാൻ താല്പര്യമില്ല, എനിക്ക് എന്തായാലും കാരണം കാണിക്കൽ നോട്ടീസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വേണ്ടി കള്ളം പറഞ്ഞുണ്ടാക്കിയ ഒരു കാരണം കാണിക്കൽ നോട്ടീസാണത്. അങ്ങനെ ഈ ഇത്രയും പ്രശ്നങ്ങൾ ഗുരുതരമായ ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസിലെ ആരോപണങ്ങൾ സത്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം എന്നെ അങ്ങോട്ട് വിളിക്കുന്നത്? അപ്പോൾ അതിൽ നിന്നും വ്യക്തമാണ് എന്നെ ഒരു കാരണമില്ലാതെ ഒഴിവാക്കാമെന്നും അപ്പോൾ ഞാൻ പോവുകയാണെങ്കിൽ അത്രയും സൗകര്യമാണെന്നും അവർ വിചാരിച്ചു. പക്ഷേ ഞാൻ കാരണം കാണിക്കൽ നോട്ടീസ് വേണമെന്ന് വാശി പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കള്ളങ്ങൾ ചേർത്തുകൊണ്ടുണ്ടാക്കിയ കാരണം കാണിക്കൽ നോട്ടീസാണത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു സ്ഥാപനത്തിൽ എനിക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ നിരന്തരം പറഞ്ഞതിൻ്റെ പേരിലാണ് അവർ എന്നെ ഒരു പ്രശ്നക്കാരനാക്കാനും ഞാൻ എന്നെ പറഞ്ഞു വിടാനും ശ്രമങ്ങൾ നടത്തിയത്. ഇതേപോലെ തന്നെ എൻ്റെ അനിയനൊരു പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാനും അതുകൊണ്ട് തന്നെ അനിയനെ പറഞ്ഞു വിടുന്നുവെന്നും ഇപ്പോൾ അവിടെയുള്ള അമ്മമാരെ കൊണ്ട് അദ്ദേഹം നിർബന്ധിച്ച് പറയിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇതിലുള്ള ശ്രീലക്ഷ്മിയുടെ അമ്മയാണ് ആ കണ്ണട വെച്ചിട്ടുള്ള അമ്മ. ഈ അമ്മ പറയുന്നത് എന്താണ്? ഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ആഹാരത്തിന്റെ കാര്യം പറഞ്ഞു. അതും ചില സമയത്ത് ഒരു മണിക്കാണ് ഷോ എങ്കിൽ അവർക്കത് ചെയ്യും, അവർ ചെയ്യാൻ റെഡിയാണ്. പിന്നെ അത് ഈ രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മളിത് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴ് സമയം എന്ന് പറയുമ്പോൾ കുട്ടികൾ നേരിട്ട് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കുട്ടികളാണ്. അവരാ ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടികൾ. അപ്പോൾ അതിൻ്റെ പേരിൽ ചിലപ്പോൾ അവർ വയലൻ്റ് ആവുമാണെങ്കിലും ഒരിക്കലും ഇവിടെ നിന്ന് ഭക്ഷണം കൊടുക്കാതെയോ അതിൻ്റെ പേരിലൊരു മാനസിക പീഡനമോ ഒന്നും കുട്ടികൾ നേരിട്ടിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്.
ഷോ ഒരു മണിക്കാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഷോ കുട്ടികളെ കൊണ്ട് ഷോ ചെയ്യിക്കും, അത് അതിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് പ്ലാന്റിൽ നിന്ന് കുട്ടികൾക്ക് ആഹാരം കൊടുക്കാതെയോ ആ പേരിൽ അവർക്കൊരു മാനസിക പീഡനം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അതെന്തായാലും ഷിഹാബ് പറഞ്ഞ തെറ്റ് തന്നെയാണ്.
പക്ഷെ അതിൽ തന്നെ അമ്മ അറിയാതെ പറയുന്നുണ്ട്, സ്പെഷ്യൽ സ്കൂളിൽ പഠിച്ച സമയത്ത് സമയത്ത് തന്നെ കുട്ടികൾക്ക് ഭക്ഷണം കഴിച്ച് ശീലമായതുകൊണ്ട് ഇപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് അമ്മ പറയുന്നുണ്ട്. ഇതൊന്ന് കേട്ട് നോക്കാം നമുക്ക്.
രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മളിത് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴ് സമയം എന്ന് പറയുമ്പോൾ കുട്ടികൾ നേരിട്ട് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കുട്ടികളാണ്. അവർ ആ ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടികൾ. അപ്പോൾ അതിൻ്റെ പേരിൽ ചിലപ്പോൾ അവർ വയലൻ്റ് ആവുമാണെങ്കിലും
അതോടൊപ്പം തന്നെ ഗുരുതരമായിട്ടുള്ള മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം എന്താണ്, അവിടെ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളെ ഞങ്ങളെല്ലാവരും റൂമിലിട്ട് ചെറിയൊരു റൂമിനകത്ത് നിർത്തുമായിരുന്നു.
നോക്കാതെ.
ഷിഹാബ് വേറൊരു ആരോപണം ഉന്നയിച്ചിരുന്നു, ഞങ്ങളുടെ കുട്ടികളെ ആ മുറിക്കകത്ത് അടച്ചിട്ടിരിക്കുന്നു എന്ന്. പക്ഷെ അടച്ചിട്ടിരുന്നു, കാരണമുണ്ട്, വയലന്റ് ആവുന്ന കുട്ടികളാണ്.
പക്ഷെ അവര് ഭയങ്കര വയലന്റ് ആയിരുന്നു, വയലന്റ് ആയിരുന്നു. ഭയ- അപ്പൊ അടച്ചിടേണ്ടി വന്നു.
അപ്പോൾ ഞങ്ങൾക്കറിയാം ഒരു കുട്ടിയെ ഒരു കുട്ടിയെ തുറന്നു വിട്ട് അവനെ പിടിച്ചു കെട്ടി നാലുപേരുടെ മുമ്പ് വെച്ച് അടിച്ച് അവനെ ഉപദ്രവിച്ച് അവനെ നേരെയാക്കുക എന്നുള്ളതല്ല.
നമ്മക്കറിയാം നമ്മളെ മക്കളാ.
അവനെ അക അടച്ചിരുന്നാലും ഞങ്ങൾ അതിൻ്റെ നല്ല രീതിയിൽ വശങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇന്ന് ആ
നമ്മളാണ് അടച്ചിട്ടത്. അത് ഞാനാണ് അടച്ചിട്ടിരുന്നത്. എന്റെ മ- ആ അഞ്ചു മക്കളെ അടച്ചിട്ടത് ഞാനാണ്. എന്നുവെച്ചാൽ അത് ആരും പറഞ്ഞിട്ടുമല്ല, ആരും പറഞ്ഞിട്ടുമല്ല.
പക്ഷെ അത് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് ആ കുട്ടികളെ തുറന്നു വിട്ട് അവര് സ്വതന്ത്രരായിട്ട് നടക്കും.
ഞാൻ എനിക്ക് തോന്നി എന്നുവെച്ചാ ഇങ്ങ ഇറങ്ങി ഓടണ കണ്ടോണ്ട്.
ഒരു റൂമിനകത്തിട്ട് പൂട്ടാൻ എന്താണ് അവകാശം ഇവർക്ക്? ഇവർ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററോ ഇതിനെക്കുറിച്ച് പഠിച്ച ഒരാളോ അല്ല. ഈ കുട്ടിയുടെ, അതായത് വിഷ്ണു എന്ന് പറയുന്ന ഇവിടെയുള്ളൊരു കുട്ടിയുടെ അമ്മയാണ്. ആ അമ്മ പറയുന്നു ആ അമ്മയാണ് എല്ലാ കുട്ടികളെയും റൂമിലിട്ട് പൂട്ടിയതെന്ന്. സ്വാഭാവികമായിട്ടും നമുക്ക് കേട്ടാൽ മനസ്സിലാവും. അതായത് മുതുകാട് സാർ ഒരു പക്ഷേ ഈ സ്ഥാപനം ഇനി ഞാൻ പൂട്ടിപ്പോകും, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഞാൻ നിർത്തുക എന്നൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അമ്മമാർ അവിടെ നിവൃത്തികേട് കൊണ്ട് ഇങ്ങനെ വന്ന് കള്ളങ്ങൾ പറയേണ്ടി വരുന്നത്. സ്വാഭാവികമായിട്ടും എനിക്ക് ശ്രീലക്ഷ്മിയുടെ അമ്മയോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊരു അധ്യാപികയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ടീച്ചറായിട്ടുള്ള നിങ്ങൾ ഇങ്ങനെ നിലനിൽപ്പിന് വേണ്ടി സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതുവേദിയിൽ വന്ന് കള്ളം പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെ രണ്ട് കുട്ടികളില്ലേ? ആ കുട്ടികളൊക്കെ നിങ്ങളെക്കുറിച്ച് കേൾക്കുന്നില്ലേ, കാണുന്നില്ലേ? അപ്പോൾ നിലനിൽപ്പിന് വേണ്ടി കള്ളം പറയണമെന്നാണോ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? മാത്രമല്ല, എൻ്റെ അനിയനുമായി ബന്ധപ്പെട്ട കാരണം കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോയതെന്ന് പറയുന്നത് പച്ച കള്ളമാണ്. നിലനിൽപ്പിന് വേണ്ടി ഒരിക്കലും കള്ളം പറയാൻ പാടില്ല. എനിക്ക് നിങ്ങളെ ഇങ്ങനെ പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എനിക്ക് പറയേണ്ടി വരികയാണ്. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഞങ്ങൾ പോകുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ അനിയനൊരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് എൻ്റെ കാരണം കാണിക്കൽ നോട്ടീസിൽ ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ പോകാനുള്ള കാരണമായിട്ട് അക്കാഡമിക് ഡയറക്ടർ ചന്ദ്രസേനൻ സാർ വിളിക്കുന്ന സമയത്ത് അതിൽ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാതിരുന്നത്? അപ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്, നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ അമ്മമാരെ കൊണ്ട് മുതുകാട് സാർ കള്ളം പറയിപ്പിക്കുന്നതാണ് ഇത്. അതായത് ഇപ്പോൾ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അന്ന് തന്നെ ഗോപിനാഥ് മുതുകാട് സാർക്ക് ഒരു പരാതിയായിട്ട് എൻ്റെ കാരണം കാണിക്കൽ നോട്ടീസിന്, ഈ കാരണം കാണിക്കൽ നോട്ടീസിന് പരാതിയായിട്ട് മറുപടിയായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തിൽ ഞാൻ ഇങ്ങനെ പോലും കൊടുത്തിട്ടുണ്ട്, സാർ ഇത് പറയുന്നത് കള്ളമാണെങ്കിൽ, ഞാൻ കള്ളം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവാം എന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന് നേരിട്ട് കൊടുത്ത പരാതിയിലും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ ഒഫീഷ്യൽ മെയിൽ I ഡിയിലേക്ക് അയച്ച പരാതിയിലൊക്കെ ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഇത്ര കാലമായിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം എനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാത്തത്?
ഞാൻ പത്രസമ്മേളനം വിളിച്ചിട്ട് ഇത്ര കാലമായിട്ടും എന്താണ് അദ്ദേഹം എനിക്കെതിരെ മറുപടി പറയാനോ അതല്ലെങ്കിൽ ഞാൻ പറയുന്നത് കള്ളമാണെന്ന് പറയാനോ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനോ അദ്ദേഹം വരാത്തത്? കാരണം അദ്ദേഹത്തിന് സത്യമായിട്ടറിയാം ഞാൻ പറയുന്നത് കള്ളമല്ല, ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ്. ഇത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഒരുപാട് അദ്ദേഹത്തിൻ്റെ ആരാധകർ വന്ന് ചീത്ത വിളിക്കുന്നുണ്ട്, ഒരുപാട് അദ്ദേഹത്തിൻ്റെ ആരാധകർ വന്ന് എന്നോട് ചോദിക്കുന്നുണ്ട് ഇത് പറയാൻ ഷിഹാബിന് എന്ത് കിട്ടിയെന്ന്. ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കള്ളത്തരത്തിന് കൂട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ പൈസ കൊണ്ട് ആ കാശ് കൊണ്ട് ജീവിക്കാൻ തൽക്കാലം ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിശ്വസിക്കാം. എൻ്റെ അനുഭവങ്ങൾ ഇനി ഞാൻ എവിടെയും പറയും. പിന്നെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാത്ത എന്താണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല. അങ്ങനെ ചെയ്യണമായിരുന്നെങ്കിൽ എനിക്ക് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യാമായിരുന്നു. ഇതൊരുപാട് അമ്മമാരുടെ പ്രശ്നമാണ്, ഒരു സമൂഹത്തിൻ്റെ പ്രശ്നമാണ്, ഭിന്നശേഷിയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ പ്രശ്നമാണ്. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പോകും. അതിനുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. എത്രത്തോളം എനിക്ക് നീതി കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ സത്യം പറഞ്ഞു എന്ന അഭിമാനം എനിക്കുണ്ടാവും. അതോടൊപ്പം എന്നെ ചീത്ത വിളിക്കുന്നവരോട് ഒരു കള്ളന് വേണ്ടിയിട്ട് എന്നെ ചീത്ത വിളിച്ചു എന്ന് പറയുന്ന കുറ്റബോധം നിങ്ങൾക്ക് ഇല്ലാതിരിക്കണമെങ്കിൽ നിഷ്പക്ഷമായിട്ട് ഈ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങളൊന്ന് തയ്യാറാവുന്നുള്ളതാണ്. ഇനിയും നിങ്ങൾക്ക് എന്ത് തെളിവുകളാണ് വേണ്ടത്? ഞാൻ ഇപ്പോൾ വന്ന് പറയുന്ന പരാതികളല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഈ കാര്യങ്ങൾ മൊത്തം ഒരു വീഡിയോ ആക്കിയിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ സ്ഥാപനത്തിന് മെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് ചെയ്യേണ്ടത് ഞാൻ? അതുകൊണ്ട് എൻ്റെ അനുഭവങ്ങൾ ഞാൻ ഇനിയും എവിടെയും പറയും. അത് അദ്ദേഹത്തെ മോശമാക്കാനോ ഈ സ്ഥാപനം തകർക്കാനോ അല്ല. ശ്രീലക്ഷ്മിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അവരൊക്കെ പറയുന്നുണ്ട് ഈ കുട്ടി ഈ സ്ഥാപനം പൂട്ടിപ്പോയാൽ ഈ കുട്ടികളൊക്കെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കുന്നത്. നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, മുതുകാട് സാർ രണ്ടായിരത്തി പതിനേഴിൽ ഈ സ്ഥാപനം തുടങ്ങുന്ന വരെ നിങ്ങളുടെ കുട്ടികൾ എവിടെയായിരുന്നു? എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. എന്നെ മുതുകാട് സാറാണ് സാറാണ് വളർത്തിക്കൊണ്ടുവന്നെന്ന് കുറേ പേര് പറഞ്ഞു. ഞാനും മുതുകാട് സാറും ആദ്യമായിട്ട് ഇപ്പോൾ കാണുന്നത് ഒരു വേദിയിൽ ഞാനും മുതുകാട് സാറും അതിഥിയായി നിൽക്കുന്ന സമയത്താണ്. അദ്ദേഹത്തിനോട് ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ പരാതി പറഞ്ഞ അമ്മമാരെയും എന്നെയും ഒക്കെ ഒപ്പം നിന്നുകൊണ്ട് സംസാരിച്ച് തീർത്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുക. അതല്ല, നിങ്ങൾ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അതിനു മുമ്പിൽ കള്ളന്മാരായി പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ നിഷ്കളങ്കരായ അമ്മമാർ കൂടിയാണ്. അവർ അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നിവൃത്തികേട് കൊണ്ടോ അവർക്ക് കള്ളം പറയേണ്ടി വരികയാണ്. സമൂഹത്തിന് മുമ്പിൽ അവരെ പോലും അവരെ പോലും കള്ളന്മാരാക്കുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ ഇനിയെങ്കിലും നിർത്താൻ ശ്രമിക്കുക. എനിക്ക് ഇത് പറഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകളെടുത്തും എൻ്റെ പ്രോഗ്രാമുകൾ ചെയ്തും തന്നെയാണ് ഇത്രയും കാലം ജീവിക്കുന്നത്. അങ്ങനെ തന്നെ എനിക്ക് ജീവിക്കാൻ നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി തെളിവുകൾ ചോദിക്കുന്നവർക്ക് വേണമെങ്കിൽ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇനി നിങ്ങൾക്ക് എന്ത് തെളിവുകളാണ് വേണ്ടത്?
ഞാൻ പോകാനുള്ള കാരണം അദ്ദേഹം കള്ളക്കാരണമുണ്ടാക്കിയാണ് എന്നെ പറഞ്ഞു വിട്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ സ്ഥാപനത്തിൽ ചെറിയ റൂമിൽ അദ്ദേഹത്തെ അദ്ദേഹം നമ്മൾ പൂട്ടിയിടുകയായിരുന്നു കുട്ടികളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സമയത്ത് ഭക്ഷണം കൊടുക്കുന്നില്ലായിരുന്നു എന്നുള്ളത് അവിടുത്തെ അമ്മമാർ തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾക്ക് എന്ത് തെളിവാണ് വേണ്ടത്? ഇനി ഷിഹാബ് പോയതിനുള്ള കാരണം കള്ളമായിട്ട് അവരെ അവതരിപ്പിക്കാൻ നോക്കിയിട്ട് അത് നടക്കാൻ പോകുന്നില്ല. ഞാൻ പോകുന്നതിനുള്ള കാരണം കാണിക്കൽ നോട്ടീസ് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അതുകൊണ്ട് തിരിച്ചറിവുണ്ടെങ്കിൽ, ചിന്തിക്കാൻ ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, തീരുമാനമെടുക്കാം. ഇത് നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ചാലും നിങ്ങൾ ഇതിന് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ കഴിയും. പക്ഷേ അധികം എന്നെപ്പോലെ സംസാരിക്കാൻ കഴിയാത്ത സാധാരണക്കാരായ കുറേ ഭിന്നശേഷിയുള്ള കുട്ടികൾ അദ്ദേഹത്തിൻ്റെ ചൂഷണത്തിന് ഇരയായി പോകാൻ പാടില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വന്ന് പറഞ്ഞത്. അതിൻ്റെ പേരിൽ എൻ്റെ ജീവന് ഭീഷണി ഉണ്ടെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. അതിൻ്റെ വിധിയാണ് ഞാൻ തീരുമാനിക്കും, എൻ്റെ വിധിയാണ് ഞാൻ വിശ്വസിക്കും.